ഒരിക്കൽ കൃഷ്ണനും അവന്റെ ഗോപാലകരായ സുഹൃത്തുക്കളും കാട്ടിൽ കളിക്കാൻ പദ്ധതിയിട്ടു. കൃഷ്ണൻ തന്റെ എരുമക്കൊമ്പ് മുഴക്കി സുഹൃത്തുക്കളെ വിളിച്ചുകൂട്ടി. എല്ലാവരും പെട്ടെന്ന് തന്നെ അവരുടെ പശുക്കിടാക്കളുമായി കാട്ടിലേക്ക് നടന്നു. വഴിയിലുടനീളം ആവേശഭരിതരായിരുന്ന അവർ പരസ്പരം പരിഹസിക്കുകയും ചിരിക്കുകയും തന്ത്രങ്ങൾ മെനയുകയും ചെയ്തു. അപ്പോഴാണ് അഘാസുരൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. കൃഷ്ണനെയും കൂട്ടുകാരെയും ആക്രമിച്ചു കൊല്ലാനും പ്രതികാരം പൂർത്തിയാക്കാനും ഇതാണ് തനിക്ക് പറ്റിയ അവസരമെന്ന് അയാൾ കരുതി. തന്റെ നിഗൂഢശക്തികൾ ഉപയോഗിച്ച് അഘാസുരൻ 8 മൈൽ നീളമുള്ള ഒരു പെരുമ്പാമ്പിന്റെ രൂപം സ്വീകരിച്ചു. അവൻ തന്റെ വായ വിശാലമായി തുറന്നു, ഒരു ഇടതൂർന്ന ഗുഹ പോലെ തോന്നി. ആൺകുട്ടികൾ അത് കണ്ടപ്പോൾ അവർ ഗുഹയിൽ പ്രവേശിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആൺകുട്ടികളിൽ ഒരാൾ പറഞ്ഞു, ഇത് ഒരു സർപ്പം വായ തുറന്ന് നമ്മളെ തിന്നാൻ കാത്തിരിക്കുന്നത് പോലെയല്ലേ? മറ്റേയാൾ മറുപടി പറഞ്ഞു, നീ അങ്ങനെ പറയുമ്പോൾ ഒഴുകുന്ന കാറ്റിന് അതിന്റെ ശ്വാസത്തിന്റെ ഗന്ധവും പല്ലുകൾക്ക് പർവ്വതശിഖരങ്ങളുടെ ഗന്ധവുമുണ്ട്. എന്നിരുന്നാലും നമ്മളെല്ലാവരും ഒരേ സമയം അകത്തു കടന്നാൽ അവൻ നമ്മളെ എങ്ങനെ ഒരുമിച്ച് വിഴുങ്ങും? കൃഷ്ണൻ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബകാസുരനെ കൊന്നതുപോലെ അവൻ ആ രാക്ഷസനെയും കൊല്ലും. ഇത് ഒരു മഹാനായ അസുരനാണെന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. പക്ഷേ തന്റെ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ അവരെ രക്ഷിക്കാനും അസുരനെ കൊല്ലാനുള്ള വഴി കണ്ടെത്താനും വേണ്ടി അവൻ അതിന്റെ മാംസഭോജിയായ വയറ്റിൽ പ്രവേശിച്ചു. എല്ലാവരും അകത്തു കടന്നപ്പോൾ അഘാസുരൻ കൃഷ്ണനെയും കൂട്ടാളികളെയും തകർക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ കൃഷ്ണൻ അസുരന്റെ തൊണ്ടയ്ക്കുള്ളിൽ കയറി ശ്വാസം മുട്ടിച്ചു. കൂടുതൽ ശ്രമിച്ചിട്ടും അഘാസുരൻ ശ്വാസം മുട്ടി മരിച്ചു. അഘാസുരൻ മരിച്ചുകിടക്കുമ്പോൾ കൃഷ്ണൻ തന്റെ സുഹൃത്തുക്കളെയും പശുക്കിടാക്കളെയും വായിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. അഘാസുരന്റെ ആത്മാവ് ശരീരം വിട്ടുപോയതിനുശേഷം അത് ഭഗവാൻ കൃഷ്ണനിൽ ലയിച്ചു. അവൻ ഒരു പാപജീവിയായിരുന്നു. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ തന്റെ ആത്മീയ ശരീരം നൽകി അവനെ മോചിപ്പിച്ചു. കൃഷ്ണൻ ഒരാളെ കൊല്ലുമ്പോൾ പോലും അവർക്ക് നന്മ ചെയ്യുന്നു. അഘാസുരന്റെ മൃതദേഹം പിന്നീട് കാട്ടിൽ തന്നെ തുടർന്നു. കുറച്ചുകാലം ആൺകുട്ടികളുടെ കളിക്കാനും വിനോദത്തിനുമുള്ള പ്രിയപ്പെട്ട സ്ഥലമായി അത് തുടർന്നു. Purana Vismayam channel subscribe ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.